ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണ് നോക്കാം നമുക്ക്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പുതിയ അറിയിപ്പുകൾ വന്നിട്ടുണ്ട്, നോക്കാം. അഭിമുഖം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്താണ്? കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ L P school teacher Malayalam medium category number എഴുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ രണ്ട്, മൂന്ന്, നാല്, ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ പി എസ് സിയുടെ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, ആലപ്പുഴ, എറണാകുളം ജില്ലാ ഓഫീസുകളിൽ വെച്ചും എറണാകുളം മേഖലാ ഓഫീസിൽ വെച്ചും അഭിമുഖം നടത്തുമെന്നാണ് പറയുന്നത്. ഇൻ്റർവ്യൂയുടെ മെമ്മോ നിങ്ങൾക്ക് പ്രൊഫൈലിൽ ലഭിക്കും എന്ന് അറിയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഭാരതീയ ചികിത്സാ വകുപ്പിലെ medical officer Siddha category number അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മൂന്ന്, നാല്, പത്ത് തീയതികളിൽ പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തുമെന്നാണ് പറയുന്നത്. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം അതുപോലെ തന്നെ എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവരെന്ത് ചെയ്യണം? ജി ആർ വൺ സി വിഭാഗവുമായി ബന്ധപ്പെടണം. അതിനുള്ള ടെലിഫോൺ നമ്പറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നീട് പറയുന്നത് പ്രമാണ പരിശോധനയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ. വ്യാവസായിക പരിശീലന വകുപ്പിലെ junior inspec instructor driver cum mechanic category number അറുന്നൂറ്റി അറുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ പ്രമാണ പരിശോധന പൂർത്തിയാക്കാത്തവർക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തേഴിന് പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തുമെന്നാണ് പറയുന്നത്. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ ജി ആർ നയൻ വിഭാഗവുമായി ബന്ധപ്പെടണം. അതിനുള്ള ഫോൺ നമ്പറാണ് പിന്നീട് താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? നമ്മുടെ കൂടെ കൂടുക. ഉപകാരപ്രദമാണെങ്കിൽ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാൻ മതിയായിരിക്കും. Thank.